നമ്മൾ മന്തി കഴിക്കാൻ പോകുന്നത് നമ്മുടെ മന്തി പാർട്ട്നേഴ്സുമായിട്ടാണ്. നമ്മൾ പാലക്കാട് സിവിൽ സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ നമ്മൾ സൂഫി മന്തിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോരോടത്തെ മന്തി കഴിച്ച് ഓരോ ഫീഡ്ബാക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ മന്തി എങ്ങനെയുണ്ടെന്ന് നോക്കാം. അൾഡ്രീമിൽ മന്തി കഴിച്ചിട്ട് സെറ്റായിരുന്നു. നമ്മൾ കഴിച്ചതിൽ ഏറ്റവും നല്ല മന്തിയായിരുന്നു അൾഡ്രീം മന്തി ഇതുവരെ കഴിച്ചതിൽ. സൂഫി മന്തി എങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം ഗൈസ്. നമ്മൾ സൂഫി മന്തിക്ക് പോവാണ്.
ഗൈസ്, അങ്ങനെ മൈജി എത്തുന്നതിന് മുമ്പാണ് നമ്മുടെ സൂഫി മന്തി. ഞാനും ആദ്യമായിട്ടാട്ടോ സൂഫി മന്തിക്ക് വരുന്നത്. അവിടെ വന്നപ്പോൾ ദാ വൻ തിരക്ക്. നമ്മുടെ വണ്ടി പിന്നെ എട്ടിൻ്റെ പണി തന്നു. ഇന്നലെ കൂളൻ്റ് ഓയിൽ മാറ്റി ഇന്നത് ഫുൾ ലീക്കായി. അങ്ങനെ നമുക്ക് സൂഫി മന്തിയെ നമുക്ക് എട്ടിൻ്റെ പണി തന്നു. കാരണം നല്ല തിരക്ക്. നമ്മൾ അവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യാമെന്ന് നല്ല പ്രതീക്ഷയോടുകൂടെ വന്നതാണ്. പക്ഷെ ആദ്യമായിട്ടാണ് കാണുന്നത്. ക്യൂ നിൽക്കുകയാണ് ആൾക്കാർ. ഉള്ളിൽ പോയി പേരെഴുതി കൊടുത്ത് അവിടുത്തെ ആൾക്കാർ കഴിച്ച് പുറത്തിറങ്ങുമ്പോൾ വേറെ ആൾക്കാരിനെ പേര് വിളിക്കും. അങ്ങനെയാണ് അവിടെ. അപ്പോൾ നമുക്ക് മക്കളിനെയും കൊണ്ട് അത്രയും നേരം അവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു നഹിദിക്ക് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടി വിട്ടു. ഇതാ നമ്മുടെ നഹിദി മന്തിയിലെത്തി. ഇവിടെയും ഇത് തന്നെയാണ് അവസ്ഥ, നല്ല തിരക്കാണ്. ഇവിടെയും നമ്മൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാവണം. പക്ഷെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ കുട്ടികളെയും കൊണ്ട് പറ്റില്ലായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ വണ്ടി വിട്ടു. നമ്മുടെ അൾട്രീം മന്തിയിലേക്ക് തന്നെ പോകാമെന്ന് ഞങ്ങൾ തീരുമാനിച്ച് അങ്ങനെ ഞങ്ങൾ അൾട്രീം മന്തിക്ക് തന്നെ വിട്ടു. നഹദിയും സൂഫിയൊന്നും ഞങ്ങളിതുവരെ മന്തി ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ രണ്ടവിടെയും കട്ട തിരക്കായതുകൊണ്ട് നമ്മൾ അൾഡ്രീമിക്കാണ് വന്നത്. ഓൾറെഡി നമ്മൾ അൾഡ്രീമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അടിപൊളി മന്തിയാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്ത എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ അൾഡ്രീം മന്തിയിലെത്തി. നമ്മൾ രണ്ട് അൽഫാം മന്തിയും അതുപോലെ രണ്ട് പെരി പെരി അൽഫാമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്കിതിൻ്റെ മന്തി റൈസ് മാത്രം ഉണ്ടെങ്കിൽ തന്നെ മയോണൈസ് ഒന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാം, അത്രയും ടേസ്റ്റാണ്. മുമ്പ് അപ്പു ഡയറ്റിങ് ആയതുകൊണ്ട് നമ്മുടെ നോർമൽ മന്തിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത്തവണ പെരി പെരി അൽഫാം മന്തിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അൾഡ്രീമിൽ പൊക്കോ, നമുക്ക് പീസ്ഫുള്ളായി ഇരുന്ന് കഴിക്കാം. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എന്നാലും അവിടുത്തെ അത്ര തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് മനസ്സമാധാനമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റി. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ ക്യൂ ഒക്കെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കൊരു തൃപ്തി ഉണ്ടാവില്ല. നമുക്ക് സമാധാനത്തോടെ ഇങ്ങനെ കഴിക്കാൻ പറ്റണം. ഇപ്പോൾ നമ്മൾ മിക്കൂസിനും അവിടുത്തെ കുഞ്ഞാവയ്ക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. അപ്പം ഞാൻ അവന് എഗ്ഗ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിക്കാൻ കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയിലും. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്ത് ഇതാ മിക്കൂന് കുറച്ച് കൽക്കണ്ടവും കൊടുത്തിട്ടിരുത്തി. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.